നമസ്കാരം, metromatinee ന്യൂസിലേക്ക് സ്വാഗതം. മലയാള സിനിമയിലെ താരപുത്രിമാരിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള സ്റ്റാർ കിഡാണ് മീനാക്ഷി ദിലീപ്. മീനൂട്ടിയുടെ എല്ലാ വിശേഷങ്ങളും അറിയാനും ആഘോഷിക്കാനും പ്രേക്ഷകർക്കും ഇഷ്ടമാണ്. കോളേജ് പഠനം ആരംഭിച്ചപ്പോഴാണ് മീനാക്ഷി സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായത്. സോഷ്യൽ മീഡിയയിലൂടെയായി തന്റെ വിശേഷങ്ങളെല്ലാം താരപുത്രി പങ്കിടാറുണ്ട്. മീനൂട്ടിയുടെ വിശേഷങ്ങളെല്ലാം ക്ഷണനേരം കൊണ്ട് വൈറലായി മാറാറുമുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു മീനാക്ഷിയുടെ പിറന്നാൾ ആഘോഷം നടന്നത്. 25-ാം പിറന്നാൾ നിരവധി പേരാണ് മീനാക്ഷിക്ക് പിറന്നാൾ ആശംസകൾ അറിയിച്ചത്. ഒപ്പം കാവ്യമാധവനും സോഷ്യൽ മീഡിയയിലൂടെ ആശംസ അറിയിച്ചെത്തിയിരുന്നു. ദിലീപിനും മഹാലക്ഷ്മിക്കുമൊപ്പം മീനാക്ഷിയുടെ പിറന്നാൾ ആഘോഷിക്കുന്ന ചിത്രങ്ങൾ പങ്കുവച്ചായിരുന്നു നടിയുടെ ആശംസ. ചിത്രങ്ങൾക്കൊപ്പം കാവ്യമാധവൻ കുറിച്ചത് പ്രിയപ്പെട്ട മീനൂട്ടിക്ക് ജന്മദിന ആശംസകൾ നേരുന്നു എന്നായിരുന്നു. അതിഥികൾക്കും വീട്ടുകാർക്കുമൊപ്പമാണ് മീനാക്ഷി കേക്ക് മുറിച്ച് പിറന്നാൾ ആഘോഷിച്ചത്. അച്ഛനാണ് മീനാക്ഷി ആദ്യം കേക്ക് പങ്കുവച്ചത്. പിന്നീട് കാവ്യയ്ക്കും മഹാലക്ഷ്മിക്കും നൽകി. ശേഷം മോളെ ചേച്ചിക്ക് കേക്ക് കൊടുക്കൂ എന്ന് മഹാലക്ഷ്മിയോട് കാവ്യ പറഞ്ഞു. ചേച്ചിക്ക് വേണ്ടി കുഞ്ഞനുജത്തി കേക്ക് നൽകുമ്പോൾ കൈയടിച്ച് സന്തോഷം പങ്കിടുന്ന കാവ്യയും ദിലീപും വീഡിയോയിൽ നിറയുന്നുണ്ട്. നിരവധി പേരാണ് കാവ്യമാധവന്റെ പോസ്റ്റിന് കമന്റുകളുമായി എത്തുന്നത്. എങ്ങനെയാണ് കാവ്യ മീനാക്ഷി ഇത്രയേറെ സ്നേഹിക്കുന്നത് എന്നാണ് ആളുകൾ ചോദിച്ചിരുന്നത്. സ്വന്തം അമ്മ നൽകുന്നതിനേക്കാളും സ്നേഹം കാവ്യ നൽകുന്നുണ്ടെന്നും ചിലർ പറഞ്ഞിരുന്നു. ദിലീപും കുടുംബവും വലിയ ആഘോഷമാക്കിയാണ് മീനാക്ഷിയുടെ പിറന്നാൾ ആഘോഷിച്ചത്. ദിലീപിനെ പോലെ തന്നെ അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ ഓരോരുത്തരും പ്രേക്ഷകർക്ക് സുപരിചിതരാണ്. അതിലൊരാളാണ് അദ്ദേഹത്തിന്റെ അനുജൻ അനൂപ് പത്മനാഭൻ. അനൂപിന്റെ ഭാര്യ ലക്ഷ്മി പ്രിയയും പ്രേക്ഷകർക്കേറെ പ്രിയങ്കരിയാണ്. മീനാക്ഷിയുടെ പിറന്നാളിന്റെ അതേ ദിവസം തന്നെ ആയിരുന്നു ലക്ഷ്മിയും പിറന്നാൾ ആഘോഷിച്ചത്. പത്മസരോവരത്തിലല്ലെങ്കിലും ഒരേ ദിവസമാണ് ചെറിയമ്മയ്ക്കും മോൾക്കും പിറന്നാൾ എന്നതാണ് ആരാധകരുടെ സന്തോഷം. തന്നെ വിഷ് ചെയ്തവർക്ക് നന്ദി പറഞ്ഞുകൊണ്ടുള്ള ചിത്രങ്ങൾ ലക്ഷ്മി പങ്കുവച്ചിരുന്നു. അനൂപും പ്രിയ ഭാര്യയ്ക്ക് പിറന്നാൾ ആശംസകൾ നേർന്നിട്ടുണ്ട്. എന്നാൽ മീനാക്ഷിയോ കാവ്യോ പോസ്റ്റൊന്നും പങ്കുവച്ചിരുന്നില്ല. സാരി ബ്രാൻഡുകളിൽ മോഡലായി ലക്ഷ്മി എത്താറുണ്ട്. എന്നാൽ കാവ്യയുടെ വസ്ത്ര ബ്രാൻഡായ ലക്ഷ്മിയുടെ മോഡലായി ലക്ഷ്മി ഇതുവരെയും എത്തിയിട്ടില്ല. എന്നാൽ മീനാക്ഷി പലപ്പോഴും ലക്ഷ്മിയുടെ മോഡലായി എത്താറുണ്ട്. അതുമാത്രമല്ല, ദിലീപ് കാവ്യയെ വിവാഹം കഴിച്ചതിന് ശേഷം കുടുംബവും ഒന്നിച്ചുള്ള ഒറ്റ ചിത്രങ്ങൾ പോലും ലക്ഷ്മി പങ്കുവച്ചിട്ടില്ല. ഇത് മുൻപും ഏറെ ചർച്ച ചെയ്തിരുന്നു. ഇതിൽ നിന്നെല്ലാം ലക്ഷ്മിയും കാവ്യയും അത്ര സ്വരച്ചേർച്ചയിലല്ലെന്നാണ് സോഷ്യൽ മീഡിയയിലെ സംസാരം. സാരിക്ക് മോഡലായി എത്തുന്ന സുന്ദരിയായ ലക്ഷ്മി ഉള്ളപ്പോൾ ഒരു തവണയെങ്കിലും കാവ്യയുടെ ലക്ഷ്മിയുടെ മോഡലായി എത്തേണ്ടതായിരുന്നില്ലേ എന്നാണ് പലരും ചോദിക്കുന്നത്. മാത്രമല്ല, കുടുംബത്തോടൊപ്പമുള്ള ഫോട്ടോ പങ്കുവയ്ക്കാത്തതും കാവ്യ ദിലീപിന്റെ കുടുംബ വീടായ പത്മസരോവരത്തിൽ നിൽക്കാതെ ചെന്നൈയിലെ താമസമാക്കിയത് ലക്ഷ്മിയുമായുള്ള ഇഷ്ടക്കുറവ് കാരണമാണെന്നും പലരും സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞു പരത്തുന്നുണ്ട്. എന്നാൽ മഹാലക്ഷ്മിയുടെ പഠന ആവശ്യങ്ങൾക്കായാണ് കാവ്യയും ദിലീപും ചെന്നൈയിൽ താമസിക്കുന്നതെന്നും ചില വിവരങ്ങളുണ്ട്. അടുത്തിടെ ലക്ഷ്മി പ്രിയ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ നിന്നും മഞ്ജു വാര്യരുടെ ചിത്രങ്ങൾ കളഞ്ഞിട്ടില്ലാത്തതും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. ഇവർ തമ്മിൽ ഇപ്പോഴും നല്ല ബന്ധമാണെന്നും മഞ്ജുവിന് പത്മസരോവരത്തുണ്ടായിരുന്ന കൂട്ട് ലക്ഷ്മിപ്രിയ ആണെന്നുമെല്ലാമായിരുന്നു ചിലർ പറഞ്ഞിരുന്നത്. മഞ്ജുവിനൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ ഇപ്പോഴും നീക്കം ചെയ്തിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ലക്ഷ്മിപ്രിയയ്ക്ക് മഞ്ജുവിനോട് ആണ് ഇഷ്ടമെന്നും കാവ്യയുമായി അത്ര സ്വരച്ചേർച്ചയിലല്ലെന്നുമുള്ളത് വ്യക്തമാണെന്നും ചിലർ വാദിക്കുന്നു.
ഇത്തരത്തിൽ ദേഷ്യമുള്ളത് കൊണ്ടാണ് കാവ്യയ്ക്കൊപ്പമുള്ള ഒറ്റ ചിത്രം പോലും പങ്കുവയ്ക്കാത്തതെന്നും പലരും കമന്റുകളായി കുറിച്ചിരുന്നു. എന്നാൽ പത്മസരോവരത്തിൽ മഞ്ജുവിന്റെ ഒരു ഓർമ്മകളും ഇല്ല എന്ന് തന്നെ പറയുകയാണ് ഫാൻസ്. ചില കാര്യങ്ങളും ഇവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്തെങ്കിലും വിശേഷാൽ ദിവസങ്ങളിലോ വിഷുവിനോ ഓണത്തിനോ ഒക്കെ പൂജാമുറിയിൽ കൊടുത്തുന്ന നിലവിളക്കിനെ കുറിച്ചും ചർച്ചകൾ നടന്നിരുന്നു. ദിലീപ് കാവ്യ വിവാഹത്തിന് ദിലീപിന്റെ അമ്മ കാവ്യയ്ക്ക് കൊടുത്ത് കൈപിടിച്ച് കയറ്റിയ അതേ വിളക്കാണ് ഇവരുടെ പൂജാമുറിയിലുള്ളതെന്നാണ് കണ്ടുപിടുത്തം. അവിടെ വരെ മാറ്റങ്ങൾ വരുത്തിയ താരകുടുംബം എങ്ങനെയാണ് മഞ്ജുവിനെ ഓർക്കുന്നത് എന്നാണ് ആരാധകർ പറയുന്നത്. മാത്രമല്ല, ദിലീപും കാവ്യയും ചെന്നൈയിലേക്ക് താമസം മാറിയതും പഴയ ഒരു ഓർമ്മയും വേണ്ട എന്ന കാരണത്താലാണെന്നും ഇവർ പറയുന്നു. 2000 മാർച്ചിലാണ് ദിലീപും മഞ്ജു വാര്യർക്കും മീനാക്ഷി ജനിച്ചത്. മലയാള സിനിമയിൽ മിന്നി നിൽക്കുന്ന താരമായിരുന്നു മഞ്ജു. ആ സമയത്തായിരുന്നു ദിലീപുമായി പ്രണയത്തിലാകുന്നതും വിവാഹം കഴിക്കുന്നതും. വിവാഹത്തിന് പിന്നാലെ സിനിമയിൽ നിന്ന് മാറി നിന്ന മഞ്ജു തന്നെയാണ് കുഞ്ഞിന്റെ കാര്യങ്ങളെല്ലാം നോക്കിയത്. മഞ്ജുവും ദിലീപും വേർപിരിഞ്ഞപ്പോൾ മീനാക്ഷി ദിലീപിനൊപ്പം പോവുകയായിരുന്നു. മീനാക്ഷി അഭിമുഖങ്ങൾ നൽകാൻ ഇഷ്ടപ്പെടുന്ന ആളല്ല. ദിലീപിന്റെ അഭിമുഖങ്ങളിലൂടെയാണ് ആരാധകർ മീനാക്ഷിയെക്കുറിച്ച് അറിയുന്നത്. ശാന്തമായ പ്രകൃതമാണ് മീനാക്ഷിയുടേതെന്ന് ദിലീപ് പറയാറുണ്ട്. താരപുത്രി സിനിമാ രംഗത്തേക്ക് കടന്നു വരണമെന്ന് ആരാധകർ ആഗ്രഹിക്കുന്നുണ്ട്. മഞ്ജുവിനെ പോലെ ഡാൻസിൽ മീനാക്ഷിക്കും താല്പര്യമുണ്ട്. മീനാക്ഷിയുടെ ഡാൻസ് വീഡിയോകൾ എപ്പോഴും വൈറലാകാറുണ്ട്. മീനാക്ഷി സിനിമാ രംഗത്തേക്ക് വന്നാൽ വലിയ സ്വീകാര്യത ലഭിക്കുമെന്നാണ് ഉറപ്പ്. എന്നാൽ മീനാക്ഷി ഇതുവരെയും സിനിമ ചെയ്യാൻ തയ്യാറായിട്ടില്ലെന്നാണ് വിവരം. അധികം സംസാരിക്കുന്ന പ്രകൃതക്കാരിയല്ല മീനാക്ഷി എന്ന് ദിലീപ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. ഇതുവരെയും ഒരു അഭിമുഖത്തിന് പോലും മീനാക്ഷി മുഖം കൊടുത്തിട്ടില്ല. മാത്രമല്ല, യൂട്യൂബ് ചാനലുകാരുടെ ചോദ്യങ്ങളോടോ ഒന്നും മീനാക്ഷി പ്രതികരിക്കാറില്ല. ദിലീപ് കാവ്യ വിവാഹ സമയത്താണ് മീനാക്ഷി അവസാനമായി മാധ്യമങ്ങളോട് സംസാരിച്ചത്. മീനാക്ഷി ഇത്രയും ആളുകൾക്ക് ഇഷ്ടമാണെന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. എന്നെ ഇഷ്ടപ്പെട്ടുകൊണ്ടിരുന്നവർ മക്കളെയും ഇഷ്ടപ്പെടുന്നത് കാണുമ്പോൾ അഭിമാനവും ഉണ്ടാകുന്നുണ്ട്. മക്കളുടെ സന്തോഷമാണ് മാതാപിതാക്കളുടെ സന്തോഷം. മീനാക്ഷി എന്റെ സുഹൃത്താണ്. അവൾ ആഗ്രഹിക്കുന്നതെല്ലാം അവൾക്ക് കൊടുക്കാം, അല്ലാതെ കമാൻഡ് ചെയ്യാനൊന്നും പറ്റില്ല. അവൾ ഡോക്ടർ ഡിഗ്രി എടുത്തിട്ട് ബാക്കി പിന്നെ എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ എന്നുമാണ് ദിലീപ് പറഞ്ഞിരുന്നത്. മീനാക്ഷി അഭിനയിക്കണമെന്ന ആഗ്രഹമൊന്നും പറഞ്ഞിട്ടില്ല. അവൾ അവളുടേതായ ലോകത്തിൽ ജീവിക്കുകയാണ്. മീനാക്ഷി ഇത്രയും ആളുകൾക്ക് ഇഷ്ടമാണെന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരുപാട് സന്തോഷമുണ്ടെന്നും എന്നെ ഇഷ്ടപ്പെട്ടുകൊണ്ടിരുന്നവർ മക്കളെയും ഇഷ്ടപ്പെടുന്നത് കാണുമ്പോൾ അഭിമാനവും ഉണ്ടാകുന്നുണ്ടെന്നും അവൾ ഡാൻസ് ഒന്നും പഠിച്ചിട്ടില്ല, പക്ഷെ അവൾ തന്നെ ഓരോന്ന് കമ്പോസ് ചെയ്തിട്ടാണ് വീഡിയോസ് ചെയ്യുന്നതെന്നും ദിലീപ് പറഞ്ഞു. അതെല്ലാം എനിക്ക് കാണിച്ചു തരാറുണ്ട്. അതിലെല്ലാം അഭിമാനം മാത്രം. മക്കളുടെ സന്തോഷമാണ് മാതാപിതാക്കളുടെ സന്തോഷം. പാവം മകളാണ്. അവൾ വളരെ സൈലന്റ് ആണ്. അവളുടെ ഇമോഷൻസ് ഒന്നും അവൾ ആരുടെ മുൻപിലും കാണിക്കാറില്ല. അവൾ കൂളായി എല്ലാം കണ്ടും കേട്ടും നിൽക്കും. എന്റെ അടുത്ത് മാത്രമാണ് അവൾ അവളുടെ ഇമോഷൻസ് കാണിക്കാറുള്ളത്. മോൾ ഒരുപാട് കാര്യങ്ങൾ ലൈഫിൽ ഫേസ് ചെയ്ത ആളാണെന്നുമാണ് ദിലീപ് അഭിമുഖത്തിൽ പറയുന്നത്. ഡെർമറ്റോളജിയിൽ കൂടുതൽ ശ്രദ്ധ നൽകുന്ന മീനാക്ഷി അടുത്തിടെയാണ് ഹൗസ് സർജൻസി പൂർത്തിയാക്കിയത്. ചെന്നൈയിലെ Sri Ramachandra Institute of Higher Education and Research എന്ന സ്ഥാപനത്തിൽ നിന്നാണ് മീനാക്ഷി MBBS എടുത്തിരിക്കുന്നത്. ബിരുദദാന ചടങ്ങിന് പിന്നാലെ മഞ്ജുവും മകളും ഇൻസ്റ്റഗ്രാമിൽ പരസ്പരം ഫോളോ കൂടി ചെയ്തതോടെ അമ്മയും മകളും പിണക്കങ്ങളെല്ലാം മറന്നുവെന്നും ഒന്നിച്ചുവെന്നുമാണ് സോഷ്യൽ മീഡിയ കണ്ടെത്തിയിരുന്നു. അതോടെ അമ്മയും മകളും തമ്മിൽ പ്രശ്നങ്ങളില്ലെന്നും പുറമേ സന്തോഷവും സ്നേഹവും കാണിക്കാത്തതാണെന്ന തരത്തിലും സംസാരങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇത് വലിയ വാർത്തയായതോടെ മീനാക്ഷി മഞ്ജുവിനെ അൺഫോളോ ചെയ്തു എന്നാണ് മഞ്ജു ഇപ്പോഴും മീനാക്ഷിയെ പിന്തുടരുന്നുണ്ട്.